കഴിമ്പ്രം ത്രിവേണി ആർട്ട്സ് ആൻഡ് സ്‌പോർട്ട്‌സ് ക്ലബ്ബ് മെറിറ്റ് ഡേ നടത്തി.
ടാസ്ക് പ്രസിഡന്റ് ജഗദീശൻ മാസ്റ്റർ അധ്യക്ഷനായി. പ്ലസ് ടു പരീക്ഷയിൽ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒന്ന് ആറ് ശതമാനം മാർക്ക് നേടിയ നീലുഫർ ഹിരലാലിനെ ക്ലബ് ഭാരവാഹികളായ ഉഷ പുഷ്പൻ, ശാന്ത ജയപ്രകാശ് എന്നിവർ ചേർന്ന് ആദരിച്ചു. ചിദംബരം മാസ്റ്റർ ഉപഹാരം നൽകി. പ്രവീൺ വാഴപ്പുള്ളി, പ്രിയൻ കാഞ്ഞിരപ്പറമ്പിൽ, സുനിൽ വേലക്കാട്ട് എന്നിവർ പ്രസംഗിച്ചു.
ടീച്ചർ ടീച്ചറായിട്ട് ബന്ധ കോർഡിനേറ്ററായിട്ടുള്ള ടീച്ചറായിട്ട് ബന്ധപ്പെട്ടാണ് ആ കാര്യങ്ങളൊക്കെ നീങ്ങിപ്പോയത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞങ്ങളൊരു ദിവസം നമ്മുടെ ഷിബുവിന്റെ തറവാട്ടിലെ ശ്രാദ്ധത്തിന്റെ ദിവസം എന്നെ അവിടെ വെച്ചിട്ട് പ്രവീൺ പ്രിയനും കൂടിയിട്ട് അവർ രണ്ടുപേരും കൂടിയിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനൊരു കാര്യം നമുക്കൂടി ഏറ്റെടുക്കണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കത് ഏറ്റെടുക്കാനായിട്ട് ചെറിയൊരു പേടി ഉണ്ടായിരുന്ന അവസരമായിരുന്നു. കാരണം ഓരോ അവസരത്തിൽ നമ്മുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലൊക്കെ വിളിച്ചിട്ട് ആദ്യം ആൾക്കാർ വരാത്തൊരു ദിവസം വളരെ ടൂടിന്റെ പ്രശ്നങ്ങൾ, ടൂടി അന്ന് ടൂടിന്റെ പ്രശ്നം.